ഇവിടെ ധാരാളം പെൺകുട്ടികൾ ഇരിക്കുന്നത് കൊണ്ട് അവർ ഒരുപക്ഷെ വായിച്ചിട്ടില്ലെങ്കിൽ സക്കറിയ സാറിൻ്റെ തേൻ എന്ന പേരുള്ള ചെറുകഥാ സമാഹാരം വായിക്കേണ്ടതാണെന്ന് ഞാൻ നിർദ്ദേശിക്കുകയാണ്. അത് മാത്രമേ വായിക്കാവൂ എന്നല്ല, അത് വായിച്ച് തുടങ്ങാവുന്നതാണ്. സ്ത്രീപക്ഷ രചനകൾ അങ്ങനെ നമ്മൾ കമ്പാർട്ട്മെന്റലൈസ് ചെയ്യേണ്ട കാര്യമില്ലെങ്കിലും അങ്ങനെ വിശേഷിപ്പിക്കാവുന്ന കഥകൾ, രണ്ട് കഥകൾ വിശേഷിച്ചും തേൻ എന്ന പേരിൽ തന്നെ ഒരു കഥയുണ്ട്, അതുപോലെ റാണി എന്ന കഥയുമുണ്ട്. ഈ റാണി എന്ന കഥയിൽ ആ നായിക അവർക്ക് മുതുക് വേദനയായിട്ട് ഇങ്ങനെ കട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അവരെ എണ്ണയിട്ട് തിരുമാൻ ചെറുപ്പക്കാരനും ആയ ഒരു വൈദ്യൻ വരുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവരുടെ വസ്ത്രത്തിൻ്റെ ഓരോന്നായിട്ട് മാറ്റിയിട്ട് തിരുമുന്നുണ്ട്. അതാണ് കഥ. ബാക്കി നിങ്ങൾ വായിച്ചാൽ മതി, ഞാൻ കഥ പറയുക എൻ്റെ ലക്ഷ്യമല്ല. അങ്ങനെ ഇവരെ ഈ എണ്ണ തിരുമാൻ വേണ്ടി വിവസ്ത്രയാക്കുമ്പോൾ സക്കറിയ സാർ ഉപയോഗിച്ചൊരു വാക്യമുണ്ട്. അങ്ങനെ നാണമുള്ള ഭാഗത്തെ ഉടുപ്പ് മാറ്റിയപ്പോൾ അവർ ആദ്യം കൈകൊണ്ട് മറച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കഥാകൃത്ത് നിലയിൽ ഞാൻ ആലോചിച്ചത്, ഈ മനുഷ്യൻ്റെ ലൈംഗിക അവയവത്തിൻ്റെ പേര് എഴുതേണ്ടി വരുമ്പോൾ മലയാളി നേരിടുന്ന ഒരു വിഷയം, മലയാളത്തിലൊരു വാക്കില്ല, ഉള്ള വാക്ക് തെറിയായിട്ട് വ്യാഖ്യാനിക്കുന്നത്. പിന്നെ നമ്മൾ ഇംഗ്ലീഷിലോ സംസ്കൃതത്തിലോ ഒക്കെ പറയണം. ഇപ്പോൾ ഒരു അസുഖം വന്നാൽ തന്നെ ആ വാക്ക് പറയാൻ ഹോസ്പിറ്റലിൽ പോയി പറയുകയാണെങ്കിൽ തന്നെ അത് തെറിയാണെന്ന് ഡോക്ടർ കരുതുമോ എന്ന് ഭയപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ സാർ ആ പ്രതിസന്ധിയെ വളരെ കൂളായിട്ട് നാണമുള്ള ഭാഗമെന്ന് എഴുതി അത് വളരെ വളരെ മോഡസ്റ്റായിട്ട് അത് പരിഹരിച്ചു. അതുപോലെ സാറിൻ്റെ ഏറ്റവും പുതിയ നോവലിൽ, നേരത്തെ പറഞ്ഞ ആ നോവലിൽ ഒരു വാക്യമുണ്ട്, he covered his gender. അവിടെ ഇത് ഈ അവയവത്തെ മറച്ചതിനെ he covered his gender with one hand എന്നാണ്. അത് വായിച്ചപ്പോൾ എനിക്ക് കാളിദാസൻ്റെ ഒരു കവിതയെല്ലാം ഓർമ്മ വന്നിട്ടുണ്ട്. അത് ഞാൻ പക്ഷേ ഇവിടെ ചോദിക്കുന്നില്ല. പക്ഷേ എൻ്റെ ചോദ്യം, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉള്ളതിനെ സാറ് വളരെ സ്മൂത്തായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒരു ക്രാഫ്റ്റിനെ കുറിച്ച് ഒരുപക്ഷെ കഥാകൃത്തുക്കളാകാനിരിക്കുന്നവർക്ക് താല്പര്യമുണ്ട്.
അജിത്ത്, ഇത് നമ്മൾ എഴുതുമ്പം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ സുധീഷിനൊക്കെ വളരെ ഭംഗിയായിട്ട് അറിയാവുന്ന കാര്യമാണ്, എങ്ങനെയാണ് ലൈംഗികതയെ നമ്മൾ നേരിടുക വാക്കുകൾ കൊണ്ടെന്നുള്ളതാണ്. ലോകത്തിലെ പ്രശസ്തരായ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ഉള്ള എഴുത്തുകാർ പോലും ലൈംഗികതയുടെ പ്രശ്നത്തിലേക്ക് കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ വളരെ സൂക്ഷിച്ചും വളഞ്ഞു ചുറ്റിയും കെയർഫുള്ളായിട്ടുമാണ് അത് ഉപയോഗിക്കുക. അവിടെ ആ ഒരു ക്രിസ്ത്യൻ മൊറാലിറ്റിയുടെ ഒരു ഭയങ്കരമായ വർക്ക് അവിടെയുണ്ട്. മാത്രമല്ല, ലൈംഗികത ഒരു എവിടെയോ പ്രശ്നവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണത്. അതിൻ്റെ സോഷ്യോളജി ഒന്നും വാസ്തവത്തിൽ ആരും ഇവിടെ ആരും പഠിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ക്രിസ്ത്യാനികളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇതൊരു പാപമാണ് എന്ന് വളരെ ചെറുപ്പത്തിൽ തൊട്ടേ ക്രിസ്ത്യാനികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഹിന്ദുക്കളുടെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു പഠിപ്പീരില്ല. എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ഡോമിനൻസിൻ്റെ ഇവിടെ ക്രിസ്ത്യൻ ബ്രിട്ടീഷ് പാശ്ചാത്യ ഡോമിനൻസ് ഇവിടെ ഉണ്ടായിരുന്ന കാലത്തുനിന്ന് അവിടുന്ന് ഹിന്ദുക്കളിലേക്കൊക്കെ കടന്നു വന്ന ഒരു ചിന്താഗതിയാവണം ലൈംഗികതയെ ഒരു ശരിയായ കാര്യമല്ല, തെറ്റാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുമല്ല, ആ രീതിയിൽ ഒരു സംശയാസ്പദമായ ഒരു പ്രവൃത്തിയായിട്ടും ഒളിച്ചു വെക്കേണ്ടതായിട്ടും നാണിക്കേണ്ടതായിട്ടും കുറ്റബോധം ഉണ്ടാക്കേണ്ടതായിട്ടും എനിക്ക് തോന്നുന്നത് ഈ ക്രിസ്ത്യൻ മൊറാലിറ്റിയിൽ നിന്നിങ്ങോട്ട് പകർന്നു വന്നതാണ്. എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല. വേറെ ഇതിനൊരു സോഴ്സും കാണുന്നില്ല. കാരണം അതുവരെ ഹിന്ദു സമൂഹത്തിൽ അത്തരത്തിലുള്ള ഒരു കുറ്റബോധമോ നാണക്കേടോ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ചരിത്രകാരന്മാർക്ക് കൂടുതലറിയായിരിക്കും. അപ്പം ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികാവയവങ്ങളുടെ പേര് പറഞ്ഞാൽ അത് ഉടൻ തന്നെ അതാണ് ലൈംഗികാവയവങ്ങളുടെ പേരുകൾ തെറിയായിട്ട് ഉപയോഗിക്കുന്ന അത് മലയാളത്തിൽ സാധാരണമാണ്, തമിഴിൽ സാധാരണമാണ്, ഇന്ത്യ ഒട്ടാകെ സാധാരണമാണ്. നമ്മൾ വിദേശത്തോട്ട് ചെല്ലുമ്പോഴും അവിടെയും സാധാരണമാണ്. അപ്പം നമ്മൾ മാത്രമല്ല ഇതിനകത്ത് കുറ്റക്കാരൻ. ഞാൻ പലപ്പോഴും ആദ്യമൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പുറത്തോട്ടൊക്കെ യാത്ര ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മാത്രമാണ് ഇതിനെ തെറിയായിട്ട് പറയുന്നത്. എല്ലായിടത്തും അമേരിക്കക്കാരൊക്കെ ഈ പുതിയ അമേരിക്കൻ സിനിമകളിലൊക്കെ ഒരു വാചകത്തിൽ രണ്ടും മൂന്നും തവണ ഈ അശ്ലീല വാക്കുകൾ ലൈംഗികതയെ സംബന്ധിച്ച് പുറത്തോട്ട് വരും. അങ്ങനെയാണ് അവരങ്ങനെ മാറ്റിയെടുത്തിരിക്കുക. അത് എന്തുകൊണ്ടൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഈ തരത്തിലുള്ള ഒരു പ്രശ്നം ഇവിടെയുണ്ട്. ലൈംഗികത എന്ന് പറയുന്നത് വാസ്തവത്തിൽ ലോകത്തിലെ എൻ്റെ അറിവിൽ ഏറ്റവും പരിശുദ്ധമായ ഒരു പ്രവൃത്തിയാണ്. കാരണം അതിൽ നിന്നാണ് അടുത്ത തലമുറ ജനിക്കുന്നത്. ഇതില്ലായിരുന്നെങ്കിൽ മനുഷ്യവംശം ഒരു സുപ്രഭാതത്തിൽ അവിടെ വെച്ച് മുറിഞ്ഞ് ഇല്ലെന്നായി കഴിഞ്ഞു. ഇതിനെയാണ് നമ്മൾ പാപമായിട്ടും മോശമായിട്ടും തെറ്റായിട്ടും വളരെ ലജ്ജിക്കേണ്ടതായിട്ടും എല്ലാം കാണുന്നത്. അതിൻ്റെ എല്ലാം വേറെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അതിനകത്തുണ്ട്, എനിക്കറിഞ്ഞുകൂടാ. ഫ്രോയിഡും മറ്റും അതിലേക്ക് വളരെയധികം നോക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂവിൽ ഇതിങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനൊരു പ്രശ്നം ഇപ്പം എൻ്റെ മനസ്സിലും കുറ്റബോധം കാണും. ഞാനും ഇപ്പം ഞാൻ നാണമുള്ള നാണമുള്ള ഇടം കൈകൊണ്ട് മറച്ചു എന്ന് ഞാൻ പറഞ്ഞപ്പം ഞാനും ആ പറഞ്ഞ സമൂഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൽ പങ്കുവെക്കുക ചെയ്യുന്നത്. കാരണം അവിടെ എനിക്ക് പിന്നെ മറ്റേതെങ്കിലും വാക്ക് ഉപയോഗിച്ച് അതിനെ പച്ചയ്ക്ക് പറയാൻ എനിക്ക് താല്പര്യമില്ല. അതിലും ഭേദം ഇങ്ങനെ പറയുകയാണെന്ന് എന്നിലെ എഴുത്തുകാരൻ എന്നോട് പറയുന്നു, ഇതാണ് നല്ലത്, മറ്റേത് പറയണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു.
അതുകൊണ്ടാണ്. അപ്പം ഇത് ലൈംഗികത നമ്മുടെ കുഴഞ്ഞു മറിഞ്ഞ ഒരു ഇഷ്യൂ ആണ്. അത് കേരളത്തിലെ ഇസ്ലാമിനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ഒരുപോലെ കുഴഞ്ഞു മറിഞ്ഞു പോയി, എല്ലാ ജാതികളിലും കുഴഞ്ഞു മറിഞ്ഞു പോയി. ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്? ഇതിനെ സത്യസന്ധമായി കാണേണ്ടത് എങ്ങനെയാണ്? പക്വതയോടെ കാണേണ്ടത് എങ്ങനെയാണ്? പുരുഷാധിപത്യം, ഇത് പുരുഷൻ്റെ എന്തോ സ്വന്തം സ്വത്താണ്, സ്ത്രീ പുരുഷൻ്റെ ലൈംഗികതയ്ക്ക് വേണ്ടിയുള്ളൊരു ഉപകരണമാണ്. ഈ ഇതിൽ നിന്നെല്ലാം മാറ്റി നിർത്തി സ്ത്രീ ഒരു സ്വതന്ത്ര വ്യക്തിയാണ് ലൈംഗികതയുടെ കാര്യത്തിൽ, പുരുഷൻ മറ്റൊരു സ്വതന്ത്ര വ്യക്തിയാണ്. ഈ തരത്തിൽ കാണുന്നതിനെ പറ്റിയൊക്കെ വലിയ പ്രയാസമാണ്. ആർക്കും അതിലൊന്നും ആർക്കും താല്പര്യമില്ല, അങ്ങനെയൊന്നും ആരും ചെയ്യാൻ തയ്യാറുമല്ല. അപ്പം അതെല്ലാം കൂടെ കൂട്ടി വെച്ചുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഇങ്ങനെ എഴുതിയതെന്ന് അജിത്ത് പറഞ്ഞ പോലെ എഴുതിയത്.
സാറ് ഇപ്പോൾ 6 പതിറ്റാണ്ടായി എഴുതുന്നു. സാറ് സക്കറിയ സാറിനെ കുറിച്ചുള്ള പല വിശേഷങ്ങൾ പറയുമ്പോൾ മലയാളത്തിൽ നമ്മൾ കുഞ്ചൻ നമ്പ്യാരിൽ തുടങ്ങി സഞ്ജയനിലൂടെ കടന്നു വന്ന VKനിലൂടെ ഒക്കെ വന്നിട്ടുള്ള ഒരു ഹാസ്യ പാരമ്പര്യം ഇപ്പോൾ ഏറ്റവും പുതിയ ഈ പോസ്റ്റ് ട്രൂത്തിന്റെ കാലത്ത് പിന്തുടരുന്ന, ആഴമുള്ള ഹാസ്യം പിന്തുടരുന്ന അതിൽ ഒരാൾ സക്കറിയ സാറാണ്, അല്ലെങ്കിൽ ഒരേ ഒരാൾ സക്കറിയ സാറായിരിക്കും. അപ്പോൾ ഇനി ലോക സാഹിത്യം എടുത്താൽ ലോകത്തിലെ എക്കാലത്തെയും മികച്ച കൃതി എന്ന് ഒരു സമിതി കണ്ടെത്തിയ, ഗുന്തർ ഗ്രാസും ഒക്കെ അടങ്ങിയ ഒരു സമിതി കണ്ടെത്തിയ ഒരു പുസ്തകമാണ് ഡോൺ ക്വിക്സോട്ട്. നമുക്കറിയാം. അതെഴുതിയ സെർവാന്തസ് 400 വർഷങ്ങൾക്ക് മുമ്പ് ആ സെർവാന്തസ് എഴുതിയത് ഒരു ഒന്നാം തരം ഉപഹാസ കൃതിയാണ്. അത് ഒരു സർക്കാസമായിരുന്നു. നമ്മൾ ഈ ഏതാനും ദിവസം കഴിഞ്ഞിട്ട് ഏപ്രിൽ 23-ാം തീയതി വേൾഡ് ബുക്ക് ഡേ ആയിട്ട് ആചരിക്കുന്നത് സെർവാന്തസിൻ്റെയും അതുപോലെ ഷേക്സ്പിയറിൻ്റെയും ജന്മദിനമായിട്ടാണ്. ആ ഷേക്സ്പിയറും ഹാസ്യം കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ ഇടയ്ക്ക് ഏറ്റവും പുതിയ കാലത്ത് ഒരു ആൾക്കാരുടെ ഒരു ഹ്യൂമർ സെൻസ് കുറഞ്ഞു വരുന്നതായിട്ടും ഒരു സർക്കാസത്തിനോട് ഒരു അസഹിഷ്ണുത കാണിക്കുന്നതായിട്ടും മെലോ ഡ്രാമ പോലെയുള്ള ലൈറ്റായിട്ടുള്ള രൂപങ്ങളോട് ആഭിമുഖ്യം കൂടുതൽ കാണിക്കുന്നതായ ഒരു പ്രവണതയുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാൻ?
എവിടെ വെച്ചോ മലയാളികളുടെ നർമ്മബോധം അത് കുറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തലമുറയ്ക്ക് വെച്ച്, ഏതോ ഒരു തലമുറയിൽ വെച്ചത് കട്ടായി പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതായത് ഈ എൻട്രൻസ് എക്സാമിനേഷനും എല്ലാം കൂടി പോകേണ്ടി വരുന്ന പിള്ളേരുടെയൊക്കെ ആ ഒരു തലമുറയിലൊക്കെ വെച്ച് അവർക്കൊന്നും നർമ്മം ശ്രദ്ധിക്കാനോ, ഇനിയിപ്പം എൻ്റെ ഒരു ഓർമ്മയിലും ജീവിത പരിചയത്തിലും മലയാള സിനിമയിലുള്ള പോലെയുള്ള കോമഡി നമ്മുടെ പ്രിയപ്പെട്ട ജഗതിയെയും ഇന്നസെൻറ്റിനെയും പോലെയുള്ള കൊമേഡിയൻസ് സൃഷ്ടിച്ചിട്ടുള്ള കോമഡി വാസ്തവത്തിൽ ലോക നിലവാരമുള്ള ഒന്നാന്തരം കോമഡിയാണ്. പക്ഷെ എൻ്റെ ബലമായ സംശയം, ഇന്നത്തെ തലമുറ പിള്ളേരെ അവരുടെ തലയിൽ മുഴുവനും ഈ എൻട്രൻസ് ടെസ്റ്റാണ്. അത് ഞാൻ മാതാപിതാക്കന്മാരെ കുറ്റം പറയല്ല, അങ്ങനെ അല്ലെങ്കിൽ ആ പിള്ളേരുടെ ജീവിതം പട്ടിനക്കി, അതും വാസ്തവമാണ്. പക്ഷേ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഈ ലളിതമായ ഇത്തരം കാര്യങ്ങളോട് ഒന്ന് ചിരിക്കാനുള്ള ശേഷിയൊക്കെ അവർക്ക് പോവുകയാണ്. കാരണം ചിരിക്കാൻ സമയമില്ല. ഞാൻ പാലാക്കാരനാണ്. പാലായിക്കടുത്തുള്ള ഒരു വളരെ സുപ്രസിദ്ധമായ ഒരു എൻട്രൻസ് കോച്ചിങ് സെൻ്ററുണ്ട്. ഞാൻ അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എൻ്റെ സുഹൃത്തുക്കളാണ് നടത്തുന്നത്. അപ്പോൾ അവിടെ എനിക്കറിയാം, അവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിക്കൻ എന്നാ ബ്രോയിലർ ചിക്കന് വേണ്ടി ഇങ്ങനെ ഒരു കുഞ്ഞ് പെട്ടിക്കകത്താണ് ഓരോ കോഴിക്കുഞ്ഞിനെ ഇങ്ങനെ അതിന് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പോലും ഇടയില്ല. അങ്ങനെയാണ് അവിടെ പത്രം വായിക്കാൻ അവരെ അനുവദിക്കുകയല്ല. അതൊക്കെ ഞാൻ മറ്റൊരു സ്ഥാപനത്തെ ഞാൻ കുറ്റം പറയല്ല. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചെങ്കിലേ ഇവർ ഈ ഒരു കൊല്ലം കൊണ്ട് IAS പാസ്സാവുക. പക്ഷെ അവരോട് ആ പഠിച്ചതിനപ്പുറത്ത് വേറൊരു ഒറ്റക്കാര്യം ചോദിച്ചാൽ അവർക്കറിഞ്ഞുകൂടാ. ഈ IASകാർക്ക്, ഈ വരുന്ന ഇതുപോലെയുള്ള IASകാർക്കും എഞ്ചിനീയർമാർക്കും ഒക്കെ IASകാരെ മാത്രം ഞാൻ കുറ്റം പറയല്ല. അങ്ങനത്തെ നിർഭാഗ്യവശാൽ അങ്ങനെയുള്ള ഒത്തിരി IASകാർ ഈ എൻട്രൻസ് ടെസ്റ്റ് കാണാതെ പഠിച്ച് ഒത്തിരി IASകാർ പിള്ളേർ വരുന്നുണ്ട്. അത് വരട്ടെ, അത് അവരുടെ ജനാധിപത്യ അവകാശമാണ്, അതിനെ കുറ്റം പറയാനും പറ്റില്ല. പക്ഷെ അവരാണ് പിന്നീട് ജനങ്ങളുടെ കാര്യം. അവരൊരിക്കലും ഈ ജനങ്ങൾ എന്താണെന്ന് അറിയാതെ പോയ ചെറുപ്പക്കാരാണ് വീണ്ടും നമ്മളെ ഭരിക്കാനായിട്ട് വന്നിരിക്കേണ്ടി വരുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത് അജിത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം നർമ്മബോധത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇതും കൂടെ പറഞ്ഞു നിർത്തുകയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലാത്തൊരു സംഭവം, ഒരു ജോക്ക് സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും വരികയാണെങ്കിൽ ആ ജോക്കിൻ്റെ മുമ്പിൽ ഒരു 10 ചിരിക്കുന്ന തലകൾ പ്രത്യക്ഷപ്പെടും. കാരണം സിഗ്നൽ കൊടുക്കുകയാണ്, ഇത് വായിച്ചിട്ട് നിങ്ങൾ ചിരിക്കണം എന്ന്. എന്നിട്ട് നമ്മൾ വായിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ പുറകിൽ അപഹാസ്യമായ he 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 ഇങ്ങനെ ഒരു വൃത്തികെട്ട ചിരി വരും അതിൻ്റെ പുറകിൽ. അപ്പം അടുത്ത സിഗ്നലാ ചിരിക്ക് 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 എന്ന്. ഈ നിലയിലേക്ക് നമ്മൾ അധപ്പതിച്ചിട്ടുണ്ട്. അത് മലയാളികളുടെ കാര്യം മാത്രമല്ല, പ്ലീസ്, ഇത് ഇന്ത്യ ഒട്ടാകെ. എന്നാൽ വിദേശികളിൽ അത്ര മഹാന്മാരൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു അമേരിക്ക ഇപ്പം ന്യൂയോർക്കറിലും അത് ഇത് വരുന്ന അവിടെയൊന്നും ഈ തരത്തിൽ കുത്തി കുത്തി ചിരിപ്പിക്കുകയല്ല ആരെയും. ചിരിക്ക് ചിരിക്കെന്ന് പറഞ്ഞ് ചിരിപ്പി. പക്ഷെ ഇവിടെ ആദ്യം തന്നെ ചിരിയുടെ നോട്ടീസ് വെക്കണം, ഞാൻ പറയാൻ പോകുന്നത് ചിരിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് അത് പറഞ്ഞു, അത് കഴിഞ്ഞ് ഈ ശബ്ദം കേൾപ്പിച്ച് പുറകെ ചിരിപ്പിക്കുക. ഇതാണ് വാസ്തവത്തിൽ നമ്മുടെ നർമ്മബോധത്തിൻ്റെ ഏറ്റവും താഴ്ന്ന തലം. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ പുതിയ തലമുറ പിള്ളേരിൽ പലർക്കും ഈ ചിരി ചിരി ചിരിക്കണേ ചിരിക്കണേ എന്നുള്ള അഡ്വാൻസ് നോട്ടീസ് കിട്ടാതെ അവർ ചിരിക്കാൻ തയ്യാറാകുകയല്ല. ഇതാണെന്ന് എനിക്ക് തോന്നുന്നു.
Thank you sir. അടുത്ത പ്രിയപ്പെട്ട സദസ്യർക്കുള്ള ചോദ്യമാണ്. ചോദ്യം വളരെ ചുരുക്കി നീളം കുറച്ച് ചോദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രസ്താവന രൂപത്തിലല്ല, ചോദ്യ രൂപത്തിൽ വേണമെന്ന് അപേക്ഷിക്കുന്നു.
സിനിമയ്ക്ക് സെൻസർ ബോർഡ് ഉള്ളതുപോലെ എഴുത്തിന് ഒരു സെൻസർ ബോർഡുണ്ടോ? അങ്ങനെ ഒരു ബോർഡുണ്ടെങ്കിൽ അത് ഒരിക്കലും ഞാൻ മതപരമായും രാഷ്ട്രീയപരമായും എതിരെ എഴുതുന്നവർക്ക് എതിരെയുള്ള സെൻസർ ബോർഡല്ല, മൂല്യം ഉള്ള ബുക്സ് ഇറങ്ങുന്നതിനെ കുറിച്ചുള്ള ഒരു സെൻസർ ബോർഡ്.
ഇപ്പോൾ പുസ്തകങ്ങൾക്കുള്ള സെൻസർ ബോർഡെന്ന് പറയുന്നത് പ്രസാധകൻ തന്നെയാണ്. പ്രസാധകൻ ഇപ്പോൾ എന്നെ പോലെയുള്ള ഒരു ആര് സുധീഷ് ഞങ്ങളെപ്പോലെയൊക്കെയുള്ള ഒരു എഴുത്തുകാരുടെ നിന്ന് ആ കോൺട്രാക്റ്റ് എഴുതി മേടിക്കുമ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും വിധത്തിൽ മതപരമായോ മറ്റേതെങ്കിലും തരത്തിലോ ആരെയെങ്കിലും വ്രണപ്പെടുത്തുകയോ അതോ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്വം എഴുത്തുകാരന് മാത്രമായിരിക്കും എന്ന് എഴുതി ഒപ്പിടിപ്പിച്ചിട്ടാണ് മറ്റു കാര്യങ്ങളും പ്രസാധകർ ഏറ്റെടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സെൻസർ ബോർഡുണ്ട്. അപ്പം അവിടെ തന്നെ ഞാൻ സൂക്ഷിക്കും. ഇന്ന് പിന്നെ അലിഖിതമായിട്ടുള്ള ഒരു സെൻസറിങ് നടത്തുന്നുണ്ട്. ഞാൻ കേട്ടത്, എനിക്കതിനെപ്പറ്റി ഈ ബുക്കുകൾക്ക് ഒരു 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 ബാർ കോഡ് എന്നൊരു സാധനമുണ്ട്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരുന്ന ഒരു പുസ്തകത്തിന് കിട്ടുന്ന രജിസ്ട്രേഷനാണ്. ആ ബാർ കോഡിന് വേണ്ടി നമ്മൾ പുസ്തകത്തിൻ്റെ മാനുസ്ക്രിപ്റ്റ് കൊടുത്ത് അപേക്ഷിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഇത് തെറ്റോ ശരിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചില പുസ്തകങ്ങൾക്ക് ബാർകോഡ് കിട്ടുകയില്ല. അത് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അത്രമാത്രമൊന്നും വലിയ സ്വാതന്ത്ര്യമൊന്നും ഇവിടെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നുമില്ല. അപ്പം അതുകൊണ്ട് സെൻസർഷിപ്പുണ്ട്. പക്ഷേ ഒരു നല്ല പത്രാധിപർ ചെയ്യുക. ഇപ്പം ഞാൻ എഴുതിയതിനകത്ത് അനാവശ്യമായ നമ്മൾ പുറത്ത് അങ്ങനെ പറയാൻ പാടില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു നല്ല പത്രാധിപർ എന്നെ വിളിച്ച് പറയും, എടോ ഇത് ആ ഒരു 1 2 3 സെൻറ്റൻസ് അത് ശരിയല്ലല്ലോ, അതൊന്ന് തിരുത്തി ഒന്ന് വൃത്തിയാക്കി ഒന്ന് അത് വെറുതെ ആളുകളെ എന്തിനാണ് വേദനിപ്പിക്കുന്നത് എന്ന് പറയും നമ്മളോട്. നമ്മൾ തന്നെ എടുത്തത് ചെയ്യും. ചിലപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഒരു ഫ്രഷ് വായനയിൽ ആ പറഞ്ഞ ഒന്നും ശരിയല്ല. ആ സെൽഫ് സെൻസർഷിപ്പാണ്. പക്ഷെ ഇന്ന് രാഷ്ട്രീയമായ ഒരു സെൽഫ് സെൻസർഷിപ്പ് കൂടി വേണ്ടിയിരിക്കുന്നു. അതൊരു വാസ്തവമാണ്. മതപരമായിട്ട് പ്രത്യേകിച്ച്, കാരണം എല്ലാ മതങ്ങളും, 3 മതങ്ങളും ഇവിടെ കേരളത്തിലെ ഞാൻ പറയുന്നത്, ഈ വ്രണപ്പെടാൻ ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്. ഏത് നിമിഷവും ഏത് പറഞ്ഞാലും ഒരു കുഞ്ഞ് പൊട്ടിച്ചിരിച്ചാൽ പോലും മതങ്ങൾ വ്രണപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്, ആ പേര് പറഞ്ഞു. അപ്പം അത്തരത്തിലുള്ള മതങ്ങളും മതമേലധ്യക്ഷന്മാരും ഉള്ളിടത്തോളം കാലം ഇതെല്ലാം പ്രശ്നമാണ്. അപ്പം നമ്മൾ ഒരു പഴയ കാലമൊന്നുമല്ല, വളരെ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു കാലത്താണ് എഴുത്തുകാരും സിനിമക്കാരും ഒക്കെ കലാകാരന്മാരെല്ലാവരും പ്രവർത്തിക്കുന്നത്. മതങ്ങൾ മാത്രമോ, ജാതികൾ, ഏത് ജാതിയും ഏത് നിമിഷവും വ്രണപ്പെടാൻ തയ്യാറാണ്. അതിനപ്പുറത്തോട്ട് എന്നാൽ അതല്ല, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, ഞങ്ങളുടെ കാര്യങ്ങൾ വേറെയാണ് എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം ഈ വ്രണപ്പെടലാണ് ഇവരുടെ ഒത്തിരി പേരുടെ തൊഴിൽ. അങ്ങനെയുള്ളപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാകും.
പുതിയ എഴുത്തുകാരോട് സാറിൻ്റെ ഉപദേശം, നിർദ്ദേശം എന്താണ്?
അങ്ങനെ ഒരു നിർദ്ദേശമൊന്നും കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒന്ന് ഏത് എഴുതുന്ന മലയാള ഭാഷ എഴുതുന്നല്ലേ, ധാരാളം വായിക്കാതെ എഴുതാൻ പോകുന്ന മണ്ടത്തരമാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു 10, 30, 40 കൊല്ലമെങ്കിലും വായിക്കാതെ എങ്ങനെ എഴുതാനിരിക്കുക? ഈ ഞാൻ എഴുതുന്ന ഓരോ വാക്കും ഓരോ വാചകവും എനിക്ക് മുമ്പിൽ ഒരു 1000 പേരെങ്കിലും മഹാന്മാരായ ആരെങ്കിലും എഴുതിയിട്ടുള്ള സാധനമാണ്. അപ്പം അതെന്താണെന്നറിഞ്ഞ് ആ സാധനത്തിൽ നിന്നാണ് എൻ്റെ എഴുത്ത് വരുന്നത്. പൊറ്റക്കാടും തകഴിയും വൈലോപ്പള്ളിയും ഇടശ്ശേരിയും MT Vasudevan നായരും മാധവിക്കുട്ടിയും ബഷീറും ഒക്കെ എഴുതിയ ആ മാട്രിക്സിൽ നിന്നാണ് ഞാൻ എഴുതാനിരിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ വരുന്നത്. എനിക്ക് വേറെ എങ്ങൊന്നും വാക്കൊന്നും ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. അപ്പം ഈ വായനയില്ലാതെ എഴുതാനിരിക്കുന്നവരെ പറ്റി എനിക്ക് സങ്കടമുണ്ട്. ഇത് സ്വർഗത്തിൽ നിന്നൊന്നും വരുന്ന സൂത്രമൊന്നും അല്ല ഇത്. സ്വർഗത്തിലെങ്ങും ഒരു കുന്തം ഇരിപ്പില്ല, വാക്കുകളൊന്നും ഇങ്ങോട്ട് ഇട്ട് തരാൻ അവിടെ ആളുമില്ല. അപ്പോൾ ഇത് സൂക്ഷിക്കണം. അത് പക്ഷെ സൂക്ഷിക്കേണ്ട കാര്യം എന്താ? വായനയില്ലാതെ ഞാൻ എഴുതിയ ഇതെൻ്റെ ജനാധിപത്യ സ്വാതന്ത്ര്യം, നീ വായിക്കണ്ടടാ എന്ന് പറഞ്ഞാൽ മതിയല്ലോ ആളിനോട്, അത്ര തന്നെ. അപ്പം പക്ഷേ യഥാർത്ഥമായിട്ട് പറഞ്ഞാൽ വായിക്കുക, ധാരാളം വായിക്കുക, നിരന്തരമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുക, മലയാളത്തിലും ഇംഗ്ലീഷിലും വായിക്കുക, ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മളെ തന്നെ അല്പം ഒന്ന് ശുദ്ധീകരിക്കണം. പുരുഷന്മാരെ എഴുതുന്നെങ്കിൽ ഈ പുരുഷ പ്രമാണിത്വമൊക്കെ വെച്ചുകൊണ്ടുള്ള സ്ത്രീ രണ്ടാം കിടയാണെന്നൊക്കെയുള്ള കേരളത്തിലെ സ്ഥിരം ആറ്റിറ്റ്യൂഡ്സൊക്കെ മനഃപൂർവ്വം മാറ്റിവെച്ച് ഒരു ജനാധിപത്യപരമായ മതേതരത്വ വാല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഈ ഇന്നിവിടെ നടക്കുന്ന ഈ അന്ധവിശ്വാസങ്ങളും അതും ഇതുമൊക്കെ ഈ മതബിംബങ്ങളും മറ്റും എടുത്ത് വിവരിക്കുമ്പം ആളുകൾ അങ്ങോട്ട് എന്താ പറയേണ്ടത്, പൂജാരിയേക്കാൾ പുരോഹിതനേക്കാൾ കൂടുതൽ ആവേശഭരിതരാകുന്ന എഴുത്തുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ മതബിംബവും വ്യാജമാണ്, മനുഷ്യ സൃഷ്ടിയാണ്. അതിനെപ്പറ്റിയും മറ്റും നമ്മളിങ്ങനെയൊക്കെ എഴുത്തുകാരും കൂടി അങ്ങനെ എഴുതാൻ തുടങ്ങിയാൽ നമ്മൾ എവിടെ ചെല്ലും? അപ്പം ഈ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പുറത്തിറങ്ങണം എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ ഇപ്പോൾ പറയാൻ പറ്റിയല്ല.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അതിർവരമ്പുകൾ കൽപ്പിക്കേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് എൻ്റെ ചോദ്യം cinema ബന്ധപ്പെട്ടാണ്. ഇന്നത്തെ ഏറ്റവും ഇമ്പാക്റ്റ്ഫുള്ളായ വിഷ്വൽ മീഡിയ ആണല്ലോ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്ത് ചപ്പ് ചവറും സമൂഹത്തിലേക്ക് വിതറാം, അല്ലെങ്കിൽ എത്ര ബീഭത്സമായ സിനിമകളും എടുക്കാം എന്നുള്ള എന്നെ ബന്ധപ്പെടുത്തിയാണ് എൻ്റെ ചോദ്യം.
ഒരു വലിയ പ്രശ്നമാണ്. കാരണം എന്താണ് ബീഭത്സം, എന്താണ് ചപ്പ് ചവറ എന്നൊന്നും തീരുമാനിക്കാൻ ഒരു ഫൈനൽ അതോറിറ്റി നമുക്കാർക്കും ഇല്ല. ഇത് ഇപ്പോൾ ഈ നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ മറ്റേ ഇതിൻ്റെയും സക്കർബർഗ് പറഞ്ഞു, എലോൺ മസ്കിൻ്റെ കൂട്ടുകാരൻ സക്കർബർഗ് അല്ല, പിന്നെ ഇവരെല്ലാം ഈ സോഷ്യൽ മീഡിയ കോടീശ്വരന്മാരെല്ലാം സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്ന ആ സെൻസർഷിപ്പ് അവരങ്ങ് തുറന്നു വിട്ടു. ഞങ്ങളിനി ഇതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളെങ്ങനെയാണ് ലോകമൊട്ടാകെയുള്ള നന്മയും തിന്മയും തെറ്റും ശരിയും, ഇന്ത്യയിലെ തെറ്റ് പാകിസ്ഥാനിൽ ശരിയായിരിക്കാം, പാകിസ്ഥാനിലെ ശരി ചൈനയിൽ തെറ്റായിരിക്കാം, ചൈനയിലെ ശരി നോർവേയിൽ തെറ്റായിരിക്കാം. അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിനകത്ത് ഇടപെടാൻ പോകുന്നില്ല, ഞങ്ങൾ ഇതിനകത്തൊരു ഫൈനൽ ജഡ്ജല്ല, അതുകൊണ്ട് എല്ലാം വരുന്നു, എല്ലാ വിധത്തിലുള്ള സാധനങ്ങളും കയറി വരുന്നു, ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അതൊരു അപകടകരമായ നിലപാടാണ്, പക്ഷേ അതല്ലാതെ വേറൊരു നിലപാട് സാധ്യമല്ല. അവർ പറയുന്നു, വായിക്കുന്ന ആളുകൾ തീരുമാനിക്കട്ടെ, ഇത് ചപ്പാണ് എന്ന് വായിക്കുന്നവൻ മനസ്സിലാക്കി അവനെ തള്ളിക്കളയുന്നു, അവനത് മൂവ് ചെയ്ത് കളയുന്നു. അത് താങ്കൾ പറഞ്ഞ പോലെ ബീബിൾസമാണ്, എനിക്ക് കാണണ്ട, ഞാൻ വിട്ടു എന്ന് പറയുന്നു. അപ്പം ഈ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലാതെ ഒരാളെവിടെയെങ്കിലും ഇരുന്ന്, അല്ലെ 10 പേര് സെൻസർ ബോർഡിലിരുന്ന്, ഈ സെൻസർ ബോർഡിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒക്കെ ഇവിടെ അതൊരു ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇരിക്കുന്ന സംഭവം അത് ഈ സെൻസർ ബോർഡൊക്കെ ഒരു പ്രഹസനമാണെന്നുള്ളത് ഓർക്കണം. അപ്പം ഈ പ്രഹസനത്തിന് വേണ്ടി വന്നിരിക്കുന്നവരുടെ പിന്നെ ഈ പിന്നെ എന്താ പറയണ്ട, അവരുടെ വിധിന്യായങ്ങൾ ഒരു കലാസൃഷ്ടിയെ പറ്റിയുള്ളതിന് അതെല്ലാം പ്രഹസനങ്ങളാണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ ഒത്തിരി പിന്നെ ഇവിടുത്തെ സ്ഥിരം ധാർമ്മിക, ഇവിടുത്തെ നമ്മുടെ ഹിപ്പോക്രസിയുടെ ഭാഗമായിട്ട് നമ്മളുടെ ധാർമ്മിക മോറൽ ഹിപ്പോക്രസിയുടെയും ധാർമ്മിക ഇരട്ടത്താപ്പുകളുടെയും ഭാഗമായിട്ട് എന്തുമാത്രം തീരുമാനങ്ങൾ, ആണും പെണ്ണും വഴിയിൽ തോളെ പിന്നെ കൈയിട്ട് നിൽക്കുന്ന കണ്ടു, ശരിയല്ല, കട്ട് ചെയ്യുക, ദൂരകള. ആണും പെണ്ണും കെട്ടിപ്പിടിക്കുന്ന കണ്ടു, കട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള മൊറാലിറ്റികളെല്ലാം ഇവിടെ നടന്നു പോകും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ധാരാളം ആളുകളുമുണ്ട്. അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കാൻ പോയാൽ ആ നിയന്ത്രണം എവിടെ ചെന്ന് അവസാനിക്കും എന്ന് പറയാനേ പറ്റത്തില്ല. അപ്പോൾ ഇത്തരം പ്രഹസനങ്ങളും ഒക്കെ ആയിട്ട് അതിൻ്റെ ഇടയ്ക്കൂടി കൈക്കൂലി കൊടുത്തൊക്കെ ആയിട്ട് കാര്യം നടത്തുക എന്നുള്ളതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, എല്ലാ സിനിമക്കാരും ചെയ്യുന്ന പോലെ.
I am asking out of the context. What can be the impact of artificial intelligence in storytelling? Artificial intelligence storytelling and what will be the future?
നമുക്ക് പറയാൻ പറ്റില്ല. ഇവർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടാക്കുന്നവർ പോലും, ഞാൻ കഴിഞ്ഞ കൊല്ലം ന്യൂയോർക്കിലുണ്ടായിരുന്നപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഏറ്റവും വലിയ കമ്പനികളുടെ ഉടമസ്ഥരെല്ലാവരും കൂടെ നമ്മുടെ പ്രസിഡന്റ് ബൈഡനെ, ഈ ട്രംപിന് മുമ്പായിരുന്ന വിദ്വാനെ കാണാൻ പോയിരുന്നു. അപ്പോൾ അവർ തന്നെ ചെന്ന് ബൈഡനോട് പറയുകയായിരുന്നു, ആർട്ടിഫിഷ്യൽ അതായത് ഇത് നിർമ്മിക്കുന്ന അവർ ഇതൊരു വമ്പിച്ച മാനവരാശിക്ക് ഒരു വലിയ വിപത്താണ് ഇത് പോസ് ചെയ്യുന്നത്, ഞങ്ങളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഞങ്ങളെ നിയന്ത്രിക്കാനുള്ള ചട്ടവട്ടങ്ങൾ ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, ഇതെവിടെ പോകുമെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളത്. അതവർ പറഞ്ഞു കഴിഞ്ഞു. ഇതെവിടെ പോകുമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, അവർക്കറിയാം.
പക്ഷെ അവരത് ആരോടും പറയാനും പോകുന്നില്ല. കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു ഈ അമേരിക്കക്കാരുടെയൊക്കെ രീതി വെച്ചിട്ട് അടുത്ത 10 കൊല്ലം കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മോഡൽസൊക്കെ ഇപ്പോഴേ അവരുടെ കയ്യിലുണ്ട്. അപ്പം അത് വെച്ചുകൊണ്ടാണ് അവർ ഈ ഇൻക്രിമെൻ്റലായിട്ട് ഓരോന്നോരോന്ന് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് ഇത് പറയുന്ന പോലെ ഒരു പശുവിൻ്റെ വാലിൻ്റെ രോമത്തിൻ്റെ ഒരു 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 ഇത് മാത്രമോ, ഒരറ്റം മാത്രമോ കാണുന്നത്, ഒന്നും ആയിട്ടില്ല. പണ്ട് മലയാളത്തിലെ നമ്മുടെ ഒരു പിന്നെ പഴഞ്ചൊല്ലുണ്ടല്ലോ, അടിയൊന്നും ആയിട്ടില്ല വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. അതാണ് സംഭവം.
ഷാനസ് ലിറ്ററേച്ചർ ഉണ്ടല്ലോ, ക്രിറ്റിസിസം ആയാലും ക്രിറ്റിസിസത്തെയൊക്കെ, ലിറ്റററി ക്രിറ്റിസിസത്തെയൊക്കെ എങ്ങനെ അഫക്ട് ചെയ്യുമെന്നുള്ളത്.
ഏതാ അത് കേട്ടില്ല. ഒന്നുകൂടെ അതുകൂടെ കഴിഞ്ഞ് തീർക്കാം.
സാറേ, ലിറ്ററേച്ചറിൽ ഡിഫറെൻറ്റ് ഷാനേഴ്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ ലിറ്റററി ക്രിറ്റിസിസം ഉണ്ടല്ലോ, ആ ലിറ്റററി ക്രിട്ടിക്കിനെ ഈ ആർട്ടിഫിഷ്യൽ ഇൻഫ്ലുവൻസ് എങ്ങനെ ബാധിക്കുമെന്നുള്ളത്.
ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കയ്യിൽ ഇപ്പം ChatGPTയുടെ കയ്യിൽ ലിറ്റററി ക്രിറ്റിസിസം, എനിക്ക് വാർ ആൻഡ് പീസിനെ പറ്റി, ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനത്തെ പറ്റി എനിക്ക് 1000 വേർഡ്സിൽ ഒരു നിരൂപണം എഴുതി തരാൻ പറഞ്ഞാൽ ഒന്നാം തരം ഒരു നിരൂപണം എഴുതി തരും. എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
സാർ, ഇവിടെ ഈ കുട്ടികൾ എൻട്രൻസിന് പഠിക്കുന്നത് കൊണ്ട് കുറച്ച് അവർക്ക് നർമ്മം പോലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഇത് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ആ ഒരു ട്രെൻഡ് മാറിയിട്ട് കുട്ടികൾ ഏത് വിഷയം, ഇപ്പോൾ ഫിസിക്സ് ആയാലും LLB ആയാലും എല്ലാം വിദേശത്ത് പോയി പഠിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കൾച്ചറും അതനുസരിച്ച് മാറും. ഇനി കുട്ടികൾ വിദേശത്തുനിന്ന് വന്നു കഴിയുമ്പോൾ ഇവിടെ വരുമ്പോൾ അവർക്ക് നിലവിലുള്ള ഒരു കൾച്ചറായിരിക്കരുത്. അപ്പോൾ ഈ കൾച്ചർ നമ്മുടെ എഴുത്തിനെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും കേരള സമൂഹത്തെ എങ്ങനെ ബാധിക്കും എന്ന് നമ്മൾ ചിന്തിച്ചാൽ.
ഇല്ല, ആ കുട്ടികൾ ഒരിക്കലും തിരിച്ചു വരികയല്ല, ഒരു കാരണവശാലും തിരിച്ചു വരാൻ പോകുന്നവരല്ല അവർ. അത് ഒരു തെറ്റിദ്ധാരണ അതിനെപ്പറ്റി വേണ്ട. അങ്ങനെ സംഭവിച്ചതായിട്ട് ചരിത്രത്തിലില്ല. ഉണ്ട്, ഒരു ലക്ഷത്തിൽ ഒരാളും ഒക്കെയാണ്. അപ്പം അങ്ങനെ ഒരു സംഭവമില്ല. അവർ സൃഷ്ടിക്കാൻ പോകുന്നത് അവർ ചെന്ന് കിടക്കുന്ന രാജ്യങ്ങളിൽ മലയാളത്തിൻ്റെ വേറൊരു ബോർഡർ ഇങ്ങനെ ഉണ്ടാക്കും. ഞാൻ യാത്ര ചെയ്യുന്നതിലൂടെയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അവരാ ഒരു മലയാളി ഡയസ്പൊറ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു സാധനം അവരവിടെ സൃഷ്ടിക്കും. അവർ വരെ മലയാളമായിട്ടുള്ള ബന്ധം, ഇവിടുന്ന് പോകുന്ന ഒന്നാം തലമുറ വരെ മലയാളമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കും. അവരുടെ മക്കൾ അവിടുത്തുകാരായി മാറി, അവർക്ക് മലയാളം അറിഞ്ഞുകൂടാ. അമേരിക്കയിൽ ഇവിടുന്ന് പോയ അമേരിക്കക്കാർ എൻ്റെ സുഹൃത്തുക്കളെല്ലാം പഴയ ചങ്ങമ്പുഴയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ. പക്ഷേ അവരുടെ മക്കൾ അമേരിക്കക്കാരാ. അവരെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല, ഇതൊന്നും അവർ കേട്ടിട്ടില്ല. കൂടി വന്നാൽ മോഹൻലാൽ എന്നോ മറ്റോ ഒരു കേട്ടിട്ടുണ്ട്, അതിനപ്പുറത്തോട്ടില്ല. അപ്പം ഇവരാരും തിരിച്ചു വന്ന് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുകയില്ല, ഒന്നും പേടിക്കണ്ട.
നമ്മുടെ സമയം കഴിഞ്ഞു. വളരെ മനോഹരമായ ഒരു മണിക്കൂറായിരുന്നു sakariya സാറിനോടൊപ്പം. എഴുത്തുകൊണ്ടും വായന കൊണ്ടും യാത്ര കൊണ്ടും സദാ നവീകരിക്കുകയും അതുകൊണ്ട് തന്നെ നമ്മളിൽ ആരെക്കാളും വളരെ ചെറുപ്പം ആയിരിക്കുകയും എപ്പോഴും ചെറുപ്പമായിരിക്കുകയും ചെയ്യുന്ന സാറിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു. ഞാൻ എല്ലാവരുടെയും പേരിൽ സാറിന് നന്ദി പറയുന്നു. എനിക്ക് ഇവിടെ ഒരു അവസരം തന്നതിന് VR Sudheesh മാഷോട്, എന്നെ സഹിച്ചതിന് സാറിനോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.